നമസ്കാരം. ജനങ്ങൾ സിപിഎമ്മിന് വോട്ട് ചെയ്യുന്നത് കുറയുന്നു എന്നും അതോടൊപ്പം തന്നെ ഹിന്ദുക്കളെ കയ്യിലെടുക്കാൻ ക്ഷേത്രങ്ങളിൽ ഭരണസമിതിയിലുമെല്ലാം നുഴഞ്ഞു കയറണമെന്ന പാർട്ടിയുടെ നിർദ്ദേശം വന്നതോടെ മിക്ക ക്ഷേത്രങ്ങളിലും സിപിഎം നേതാക്കളുടെയും അണികളും ക്ഷേത്രങ്ങളിൽ ഒരു പാർട്ടി ഓഫീസാക്കി മാറ്റിയിരിക്കുകയാണ്. അതായത് ഹൈന്ദവരെ പറ്റിയും ക്ഷേത്രങ്ങളെ പറ്റിയും ഒരു വക അറിഞ്ഞൂടാതെ സിപിഎം നേതാക്കൾ കൊടി പിടിച്ച് ഹിംഗ്ലാബ് സിന്ദാബാദ് വിളിക്കാൻ മാത്രം അറിയാവുന്ന സിപിഎമ്മിലെ നേതാക്കൾ ഇപ്പോൾ ക്ഷേത്രങ്ങളിലും ഭരണസമിതി അംഗങ്ങളിലും കയറി ക്ഷേത്രത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ താറുമാറാക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരിക്കുന്നു. അതായത് ക്ഷേത്രങ്ങളുടെ മുന്നിൽ ക്ഷേത്ര സംരക്ഷണ സമിതി ഏതെങ്കിലും തരത്തിലുള്ള ഫ്ലെക്സ് ബോർഡുകൾ വച്ചാലോ കൊടിത്തോരണങ്ങളെല്ലാം വച്ചാലോ സിപിഎം നേതാക്കൾ അതിനെയൊക്കെ എടുത്ത് മാറ്റുന്നതും അതിനെയൊക്കെ നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. ഇതൊരു സംഘർഷത്തിലേക്കാണ് അവസാനം കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. നഗരത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും സിപിഎം നേതാക്കൾ എത്തുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ സംഘർഷമുണ്ടായത് നമ്മൾ കണ്ടതാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ഒരു മാസത്തിനു മുമ്പേ കണ്ണൂരിൽ പോലീസും സിപിഎം പ്രവർത്തകരും തമ്മിൽ അടിയുണ്ടായത് ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ. സിപിഎം നേതാക്കളുടെ ഈ രീതിയിൽ വലിയ രീതിയിൽ ക്ഷേത്ര ഭാരവാഹികൾക്കും അതോടൊപ്പം തന്നെ ഭക്തർക്കും വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. കടക്കൽ ദേവി ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം സിപിഎം നേതാക്കൾ അലങ്കോലമാക്കിയതിന് പിന്നാലെ തലസ്ഥാന നഗരത്തിലെ ആൽത്തറ ദേവി ക്ഷേത്രത്തിലെ, അതായത് തിരുവനന്തപുരം വെള്ളയമ്പലം ആൽത്തറ ദേവി ക്ഷേത്രത്തിലെ ഉത്സവവും പാർട്ടി പരിപാടിയാക്കാൻ അണിയറയിൽ നീക്കം നടക്കുകയാണ്. ഒരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗത്തിന്റെ കൊടിത്തോരണങ്ങൾ ക്ഷേത്ര പരിസരത്ത് ഉയർന്നതോടെ ക്ഷേത്ര ഭാരവാഹികൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ കൊടിത്തോരണങ്ങൾ അലങ്കരിക്കാൻ തുടങ്ങിയതോടെയാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധത്തിന് ഇടയാക്കുമെന്നും പൊതുജനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാകുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് പരാതി ക്ഷേത്ര ഭാരവാഹികൾ മ്യൂസിയം പോലീസ് സ്റ്റേഷന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കടക്കൽ ക്ഷേത്രത്തിന്റെ തിരുവാതിര ഉത്സവ പരിപാടിയിലാണ് സിപിഎം നേതാക്കളുടെ തന്നിഷ്ടപ്രകാരം പാർട്ടി പ്രചാരണത്തിനുള്ള വേദിയാക്കി മാറ്റിയത്. ക്ഷേത്രത്തിൽ നടന്ന സംഗീത പരിപാടിയിൽ സിപിഎമ്മിന്റെ പ്രചാരണത്തിനുള്ള പാട്ടുകൾ ഉപയോഗിച്ചതും സ്ക്രീനിൽ ഡിവൈഎഫ്ഐ പതാകകളും സിപിഎമ്മിന്റെ അരിവാൾ ചുറ്റികയും പ്രദർശിപ്പിച്ചതുമടക്കം കടുത്ത വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. ക്ഷേത്ര ഭരണസമിതികളിലും ഉത്സവ കമ്മിറ്റികളിലും കടന്നുകൂടണമെന്ന് അംഗങ്ങൾക്ക് സിപിഎം പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടെ ക്ഷേത്ര ഉത്സവങ്ങൾ പാർട്ടി പരിപാടിയാകുന്നത് നിത്യ സംഭവമായി മാറുന്നു. തനതാചാരങ്ങളെ വികലമാക്കി പരസ്യമാകുന്നതും പതിവായി. ഇത് തന്നെയാണ് കടക്കൽ ദേവി ക്ഷേത്രത്തിലും അരങ്ങേറിയത്. ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ പ്രചാരണത്തിനുള്ള വേദിയാക്കുന്നതിനെതിരെ ഹൈക്കോടതി തന്നെ നേരിട്ട് രംഗത്ത് വന്നിരുന്നു. കടക്കൽ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സംഗീത പരിപാടിയെ ചൊല്ലി വിവാദമുയരുന്നുണ്ട്. സംഗീത പരിപാടിയിൽ പുഷ്പനെ അറിയാമോ, ലാൽ സലാം എന്നീ പാട്ടുകളടക്കം പാടിയതാണ് വിവാദത്തിനിടയാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പുകൾ ശ്രദ്ധേയമാകുന്നുണ്ട്.
ഹൈക്കോടതിയുടെയൊക്കെ ഉത്തരവുണ്ട്, ക്ഷേത്ര പരിപാടികളിൽ ഒരു തരത്തിലുമുള്ള പാർട്ടി കൊടികളും അതുപോലെ തന്നെ പാർട്ടിയുടെ ഫ്ലെക്സ് ബോർഡുകളും ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. വേണമെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഫ്ലെക്സിൻ്റെ താഴെ ഇന്ന പാർട്ടിയെ അഭിമുഖീകരിക്കുന്നു എന്ന രീതിയിലേക്ക് ഒരു ഫ്ലെക്സ് വയ്ക്കാം. അല്ലാതെ മൊത്തത്തിൽ ഇതൊരു പാർട്ടി സമ്മേളന വേദി പോലെ സിപിഎം പ്രവർത്തകർ ക്ഷേത്രങ്ങൾ ആക്കി മാറ്റുന്നതിനെതിരെ വലിയ രീതിയിൽ ഭക്തജനങ്ങൾ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി ഹൈക്കോടതിയുടെ കോർട്ടിലാണ് ഇനി പന്തുള്ളത്. ഫ്ലെക്സ് ബോർഡുകളൊക്കെ ഹൈക്കോടതി എങ്ങനെ നേരിട്ടിറങ്ങി നിരോധിച്ചു, അതുപോലെ ഈ ക്ഷേത്രങ്ങളുടെതിരെ, അതായത് ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ സിപിഎം പ്രവർത്തകർ അവിടെ വന്ന് അലങ്കോലമുണ്ടാക്കുന്നതിനെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു ശക്തമായ നടപടി ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.